ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴുള്ള ചില കലാപരിപാടിയാണിത്. എൻ്റെ പാമ്പേഴ്സ് ബോയിൻ്റെ പാമ്പേഴ്സ്, യൂസ് ചെയ്ത പാമ്പേഴ്സ് ഞാനിങ്ങനെയാണ് കളയുന്നത്. അതിൻ്റെ ഫുൾ സാധനം എടുത്തിട്ട് ഉള്ളിലെ ജെല്ല് മാത്രം പൊട്ടിച്ച് കളയും.
ആ, തൊടണ്ടേ. ആ, ഞാൻ കിട്ടി. അങ്ങോട്ട് പോലെ വഴുക്കുണ്ട് അവിടെയല്ല.
പാമ്പേഴ്സിനുള്ളിലെ പൊട്ടിച്ചെടുത്ത ജെല്ല് ഒരു ബക്കറ്റിൽ ഉപ്പെല്ലാം ഇട്ട് ജെല്ലും ഉപ്പും കൂടി മിക്സാക്കി അങ്ങനെയാണ് അത് വെള്ളം പോലെ ആകുമ്പോൾ അത് കളയുക ചെയ്യുക. അതാണ് അവൻ അതന്നെ ഉപ്പാണോ ചോദിച്ചത്.